മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ മരണം ുട്ടികലാർ ശാന്തൻപാറ മണ്ഡല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ നടന്ന പ്രതിഷേധ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു അദ്ദേഹം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണു മരിച്ച ബിന്ദുവിന്റെ മരണം കൊലപാതകമാണെന്നും സർക്കാർ കൊലപാതകമെന്നും സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും വീഴ്ച കൊണ്ടും മാത്രമുണ്ടായ ഇരയാണ് ബിന്ദുവെന്നും മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടിക്കല്ല പറഞ്ഞു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ മേഖലയുടെ അനാസ്ഥയ്ക്കും മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പൂപ്പാറയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധാരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും കൊണ്ടും വീഴ്ച ഒരു ഇരയാണ് പ്രിയങ്കരിയായ കൊല്ലപ്പെട്ട ബിന്ദു എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിക്കും കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കും ഇതേ സംബന്ധിച്ച് എന്ത് പറയാനുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ധിക്കാരത്തിന്റെയും അതേപോലെ തന്നെ അഹങ്കാരത്തെയും വർത്തമാനങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നും വീണ ജോർജിന്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ആരോഗ്യ രംഗത്തെ സംബന്ധിച്ച് നിരവധിയായ ആക്ഷേപ താശ്യങ്ങൾ കേരളത്തിൽ ഉടൻ എടുത്തുകൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് ഇരിക്കുന്നത് കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ അത്രയും സുപ്രധാനമായിട്ടുള്ള പദവിയാണ് ആരോഗ്യ മന്ത്രാലയത്തിന് ഞങ്ങൾ ചേട്ടുള്ളത് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യ വകുപ്പിനെതിരെ താലൂക്ക് ആശുപത്രികളിലേക്ക് സംഘടിപ്പിച്ച സമരങ്ങളുടെ തുടർച്ചയായിട്ടാണ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ടൌണുകളിൽ ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ ധർണ സംഘടിപ്പിച്ചത് മണ്ഡലം പ്രസിഡന്റ് വിജു വട്ടമറ്റത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണയിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ